പ്രിയരെ, അമ്മ എന്ന് പറയുന്നത് മക്കൾക്കെല്ലാവർക്കും എല്ലാ കാലവും ഹൃദയത്തിൽ സ്നേഹമായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒന്ന് തന്നെയാണ്. ഭൂമിയിലൊരു അമ്മയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സങ്കടങ്ങളിൽ നമ്മൾ വിഷമിച്ചിരിക്കുമ്പം ആ അമ്മയുടെ അടുക്കലേക്ക് ചെന്നാൽ അമ്മ ചേർത്ത് പിടിക്കുകയും നമ്മളെ ഒന്ന് തലോടുകയും ചെയ്യുമ്പോൾ അതിൽ പരം എന്താശ്വാസമാണ് മക്കൾക്ക് ലഭിക്കുക. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിൽ നമുക്കൊരമ്മയുണ്ട്. എല്ലാ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, കൃപ നിറഞ്ഞ മറിയമ്മേ നിനക്ക് സമാധാനമെന്ന്. ആ അമ്മ സ്വർഗത്തിലിരുന്നു കൊണ്ട് നമുക്ക് വേണ്ടി അനുദിനം പ്രാർത്ഥിക്കുമ്പോൾ ആ അമ്മയുടെ ഓർമ്മ പെരുന്നാളാണ് ഓഗസ്റ്റ് മാസം ഒന്ന് മുതൽ പതിനഞ്ച് വരെ. സ്വർഗത്തിലൊരു അമ്മയുണ്ട് എന്നുള്ളതിനപ്പുറത്ത് എന്ത് ഭാഗ്യമാണ് പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടായിരിക്കേണ്ടത്. സ്വർഗത്തിലെ അമ്മയെ പ്രതി നോമ്പെടുക്കാം. സ്വർഗത്തിലെ അമ്മയെ പ്രതി നോമ്പെടുക്കുമ്പോൾ ഭൂമിയിലെ അമ്മമാരെ പ്രതി അടുത്ത തലമുറകളും നോമ്പെടുക്കും. ഓഗസ്റ്റ് മാസം ഒന്ന് മുതൽ പതിനഞ്ച് വരെ പ്രാർത്ഥനയോടെ ആയിരിക്കാം, ഉപവാസമെടുക്കാം, നോമ്പെടുക്കാം. അതിന് പരിശുദ്ധാത്മാവ് നമുക്ക് ശക്തി നൽകട്ടെ. അമ്മയുടെ മധ്യസ്ഥത നമുക്ക് കാവലാകട്ടെ.